Thanks to Maxivision Advanced Eye Care Surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
ബാലസംഘം വടക്കാഞ്ചേരി ഏരിയ സമ്മേളനം വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്നു. ബാലസംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആര്യ പി എസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഏരിയ സമ്മേളനം സിന്ദാബാദ്. ആഗസ്റ്റ് പതിനേഴ് സിന്ദാബാദ്. ഏരിയ സമ്മേളനം സിന്ദാബാദ്.
ശുഭ്രപതാകേ ഉജ്ജ്വല കർമ്മ പതാകേ, ഉണരുക ഉയരുക ശുഭ്രപതാകേ ഉജ്ജ്വല കർമ്മ പതാകേ.
ബാലസംഘം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ഡി സപന്യ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിനെ മാറ്റിമറിക്കാനുള്ള അത്ലറ്റ് ആവുമെന്ന് നമ്മളൊക്കെ, അല്ലെ, അവിടുത്തെ അധ്യാപകരൊക്കെ സ്വപ്നം കണ്ട സഡാക്കോ എന്ത് ചെയ്തു? മൂന്ന് മൂന്നാൽ മാസത്തിനുള്ളിൽ മരിക്കുമെന്ന യാഥാർത്ഥ്യം അവിടുത്തെ ആളുകൾ തിരിച്ചറിഞ്ഞു.
ബാലസംഘം area vice president Arya P S അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സന്നിഹിതനായിരുന്നു.
എല്ലാ കുട്ടികൾക്കും ഉച്ചക്കഞ്ഞി കൊടുക്കുന്നു, എല്ലാ കുട്ടികൾക്കും സൗജന്യമായി പാഠപുസ്തകങ്ങൾ കൊടുക്കുന്നു, എല്ലാ കുട്ടികൾക്കും സൗജന്യമായി യൂണിഫോം കൊടുക്കുന്നു. അങ്ങനെ തുടങ്ങി എല്ലാ കുട്ടികളെയും നല്ല നിലവാരത്തിലേക്ക് എത്തിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, പശ്ചാത്തല സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക.
ബാലസംഘം wadakkanchery area president Arya A B അധ്യക്ഷത വഹിച്ചു. Area secretary Sanjo Thomas, coordinator M K Sreeja, convener M S Siddhan, Balasangham ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഷറഫ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം Abhinav, C P I M area നേതാക്കളായ കെ ഡി ബാഹുലേയൻ മാസ്റ്റർ, എസ് ബസന്തലാൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.